ശാസ്ത്രത്തിനു പകരം അന്ധവിശ്വാസം, സിലബസിൽ പുരാണം മാത്രം. നാടിന്റെ പോക്ക് എങ്ങോട്ട്? കുട്ടികളുടെ ഭാവി ഇനി എന്താകും? വിദ്യാഭ്യാസം എങ്ങനെയായിരിക്കണം? ശാസ്ത്രബോധവും ചരിത്ര സത്യവും യുക്തിസഹമായ ചിന്തയും കുട്ടികളിൽ വളരേണ്ടത് തന്നെയല്ലേ? എന്നാൽ ഇപ്പോൾ സംഭവിക്കുന്നത് ഇതിന്റെ തികച്ചും മറുവശമാണ്. അന്ധവിശ്വാസങ്ങളും പുരാണങ്ങളും ചേർത്ത് പാഠ്യപദ്ധതിയെ പിന്നോട്ട് കൊണ്ടുപോവുകയാണ്. പാഠ്യപദ്ധതിയിൽ കൊമേഴ്സ് വിദ്യാർത്ഥികൾക്ക് രാമരാജ്യ സങ്കല്പം പഠിക്കണം. രസതന്ത്ര വിഭാഗത്തിൽ വേദങ്ങളിലെ രസതന്ത്ര ജ്ഞാനം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആണവ സ്പെക്ട്രവും കുണ്ടലിനി സങ്കല്പവും തമ്മിൽ താരതമ്യം ചെയ്യണമെന്ന നിർദ്ദേശവുമുണ്ട്. ഇതിനൊപ്പം ഭാരതീയ ചിന്തകരായി വ്യാസനും മനുവും നാരദനും കൗടില്യനുമാണ് പാഠഭാഗങ്ങളിൽ. എന്നാൽ സ്വാതന്ത്ര്യ സമര നേതാവും ആദ്യ പ്രധാനമന്ത്രിയുമായിരുന്ന ജവഹർലാൽ നെഹ്റുവിനെ വെറും സോഷ്യലിസ്റ്റായി ചുരുക്കിയിരിക്കുകയാണ്. കേരളീയ സമൂഹത്തിൽ നവോത്ഥാനത്തിന് വിത്ത് വിതച്ച ശ്രീനാരായണ ഗുരുവിനെ ആത്മീയ അധ്യാപകനായി മാത്രം പരാമർശിക്കുന്നു. ലോകമെങ്ങുമുള്ള ശാസ്ത്ര പഠനം നിരീക്ഷണ പരീക്ഷണ തെളിവ് വഴിയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇവിടെ നടക്കുന്നത് ശാസ്ത്രത്തെ മാറ്റിവെച്ച് പൗരാണിക കഥകൾക്ക് ശാസ്ത്രീയ മുഖം കൊടുക്കുകയാണ്. പാരമ്പര്യം പഠിക്കേണ്ടത് തെറ്റല്ല. നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച് അറിയുന്നതും അതുപോലെ പ്രാധാന്യമാണ്. പക്ഷേ അത് ഹിന്ദുത്വ അജണ്ട നടപ്പാക്കാൻ വേണ്ടി മാത്രമാകരുത്. സിലബസ് വളച്ചൊടിക്കുമ്പോൾ പ്രശ്നമാകുന്നത് വളർന്നു വരുന്ന തലമുറയുടെ ഭാവിയാണ്. അക്കാദമിക് താല്പര്യത്തോടെ പഠിപ്പിക്കുന്നതിനോട് ആരും എതിർപ്പില്ല. എന്നാൽ പുരാണങ്ങളും അന്ധവിശ്വാസങ്ങളും ശാസ്ത്രപാഠമായി പഠിപ്പിക്കുന്നത് കുട്ടികളിൽ തെറ്റായ ധാരണകൾ സൃഷ്ടിക്കും. രാമരാജ്യത്തെ നീതിയുടെ രാജ്യമെന്ന് ചിത്രീകരിക്കുമ്പോൾ കുട്ടികൾ എത്തപ്പെടുന്നത് പുരാണത്തിലെ കഥകളിൽ മാത്രമാണ്. അവിടെ യഥാർത്ഥ സാമൂഹ്യ നീതിയുടെയും നവോത്ഥാനത്തിന്റെയും പാഠം ലഭിക്കുന്നില്ല. വിദ്യാഭ്യാസം നമ്മുടെ കുട്ടികളെ മുന്നോട്ടാണ് നയിക്കേണ്ടത്, പിന്നോട്ടല്ല. ശാസ്ത്രീയ ചിന്ത, ചരിത്രബോധം, അന്വേഷണ മനോഭാവം എന്നിവയാണ് വിദ്യാഭ്യാസത്തിലൂടെ നൽകേണ്ടത്. എന്നാൽ ഇപ്പോൾ നടക്കുന്ന നീക്കങ്ങളിൽ കുട്ടികളിൽ വിഭാഗീയ ചിന്തകളും അന്ധവിശ്വാസങ്ങളും നിറയ്ക്കുകയാണ്. അത് രാജ്യത്തിന്റെ ഭാവിയെ തന്നെ അപകടത്തിലാക്കുന്ന കാര്യം തന്നെയാണ്. വിദ്യാഭ്യാസം രാഷ്ട്രീയത്തിന്റെയോ മതത്തിന്റെയോ കളിസ്ഥലമാകരുത്. പാഠപദ്ധതി കാലത്തിനൊത്ത് മുന്നേറേണ്ടതാണ്. കാലത്തെ പിന്നോട്ട് കൊണ്ടുപോകാനുള്ള ഉപാധിയാകരുത് പാഠ്യ പദ്ധതികൾ. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.